നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വീട് വയ്ക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അത് പാലാ ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണി ലൊക്കേഷനായിട്ട് വരുന്നതാണ്. ടൗൺഷിപ്പുമായിട്ട് വളരെ അടുത്താണ്. മെയിൻ ഹൈവേ റോഡിൽ നിന്ന് സ്ഥലമായിട്ട് ഇരുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ലൊരു പ്ലേസാണ്, നല്ല നിരപ്പായ സ്ഥലമാണ്. നമുക്ക് പത്ത് സെൻറ്റ്, പതിനഞ്ച്, ഇരുപത്, ഏകദേശം ഒരു ഏക്കറോളം ഏരിയ വരുന്നുണ്ട്. നമുക്ക് ഡിവൈഡ് ചെയ്ത് മേടിക്കാം. അയൽവക്കമൊക്കെ ഉണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഞാൻ അങ്ങോട്ട് വീഡിയോ കാണിച്ചില്ലെന്നുള്ളൂ. അപ്പോൾ ഉടമ ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെ ഇനി ബാങ്കിൽ ലോൺ അറേഞ്ച് ചെയ്ത് തരും. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. സ്ഥലം വാങ്ങുന്നതിന് നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി സ്ഥലം മേടിച്ചിട്ട് നമുക്ക് വീട് വർക്ക് ചെയ്യണേൽ അതിനുള്ള കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആളെ നമ്മൾ പരിചയപ്പെടുത്തി തരുന്നതാണ്. നല്ല ബിൽഡേഴ്സ് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ സ്ഥലം മേടിച്ചിട്ട് കൂടെ നമുക്ക് വീട് വാങ്ങുന്നതിന്, വീട് വർക്ക് ചെയ്യുന്നതിനുള്ള ലോണും അവൈലബിളാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അപ്പം നല്ല നല്ല സ്ഥലമാണ്, നല്ല നിരപ്പ് സ്ഥലമാണ്. നമുക്ക് മെയിൻ ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ആരാധന നിലയങ്ങളൊക്കെ വളരെ അടുത്താണ്, നടന്നു പോകാൻ ദൂരമേ ഉള്ളൂ. പാലാ ടൗണുമായിട്ട് നാല് കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ അടുത്ത ടൗൺ വരുന്ന പൈകയാണ്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാം. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നല്ല സ്ഥലമാണ്, വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കിണർ കുത്തി നമുക്ക് വെള്ളം കിട്ടുന്ന ഏരിയയാണ്. നല്ല വേറെ എക്സ്ട്രാ പാഴ്വർക്ക് നമുക്ക് വരുന്നില്ല. സൈഡ് കെട്ടാനോ അങ്ങനെയുള്ള പാഴ്വർക്കുകൾ വരുന്നില്ല. നമുക്ക് ഇനി അമ്പത് സെൻറ്റ് വേണേൽ അമ്പത് സെൻറ്റ് അവൈലബിളാണ്. ഇനി പത്ത് സെൻറ്റ് മതിയെങ്കിൽ അങ്ങനെ ആയാലും നമുക്ക് ഡിവൈഡ് ചെയ്ത്.